പിന്നെ നിങ്ങളാണ് അത് ആദ്യം തുടങ്ങുക, പിന്നെ അത് അവരും തുടങ്ങും. അല്ലാണ്ട് അവർ തുടങ്ങി നിങ്ങൾ തുടങ്ങലല്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വേറൊരു സംഭവം. ആദ്യം ആദ്യം മാധ്യമമാണ് തുടങ്ങുക. കാരണം മാധ്യമമാണ് അവരുടെ ഗുരുനാഥൻ. അവർക്ക് എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാലാണ് അവർ പറയുക. ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ചില മാധ്യമങ്ങളല്ല, ചില എന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷം. ചില എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ വല്ലാത്ത രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
മാധ്യമ സ്ഥാപനങ്ങളെക്കുറിച്ച്, മാധ്യമ സ്ഥാപനങ്ങളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് രൂക്ഷ വിമർശനം പതിവ് പോലെ വാർത്താസമ്മേളനത്തിൽ M v govindan master ഉയർത്തി. ഇടതുപക്ഷ മുന്നണിയുടെ വാർത്താസമ്മേളനമാണ്, മാനിഫെസ്റ്റോ പ്രകാശന ചടങ്ങാണ്. അപ്പോഴാണ് സി പി ഐ നേതാവ് സത്യൻ മൊകേരി m v govindan മാസ്റ്ററെ തിരുത്താൻ ശ്രമിച്ചത് ചിലർ, ചില മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ m v govindan master കൊടുത്ത മറുപടിയുണ്ട്, എന്ത് ചിലർ, മഹാഭൂരിപക്ഷവും അങ്ങനെ ലഘൂകരിക്കുകയൊന്നും വേണ്ട എന്ന ഉറച്ച നിലപാട് വെട്ടിത്തുറന്ന് പറഞ്ഞത്. കേൾക്കുക ആ വാക്കുകൾ, കാണുക ആ രംഗങ്ങൾ.
ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കൈ കൈകാര്യം ചെയ്തിട്ടുള്ളത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ എസ് ഐ ആറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ ചേർത്ത് അതികഠിനമായ ജോലിഭാരം കൈകാര്യം ചെയ്യേണ്ടെന്ന് വരുന്ന പ്രത്യേക സാഹചര്യത്തെപ്പറ്റി നേരത്തെ വിളിച്ചു ചേർത്ത എല്ലാ പാർട്ടികളുടെയും സംയുക്ത യോഗത്തിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ചതാണ്. അവസാനം ബി ജെ പിക്കാർ കൂടി, ആദ്യം അവരായിരുന്നു എതിർത്ത നിലപാട് സ്വീകരിച്ചത്, പിന്നീട് അവർ അംഗീകരിച്ചു മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്ന്. പക്ഷേ ഒരു മാറ്റവും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരാളുടെയും വോട്ടവകാശം ഇല്ലാതാക്കാൻ സാധ്യതയുള്ള ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. നിയമയുദ്ധം നടന്നു വരികയാണ്. ഗവൺമെൻറ് സുപ്രീം കോടതിയിലേക്ക് പോകുന്നു, പാർട്ടികൾ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ആദ്യത്തെ സർവകക്ഷി യോഗത്തിൽ തന്നെ ആ കാര്യം ഇലക്ഷൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവരോട് ചൂണ്ടിക്കാണിച്ചതാണ്. എന്നിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റവും വരുത്താൻ തയ്യാറില്ലാത്ത ഈ സാഹചര്യത്തിൽ നിയമയുദ്ധം അതിൻ്റെ വഴിയിൽ നടക്കുമ്പോൾ തന്നെ പ്രായോഗിക തലത്തിൽ വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
എസ് I ആറുമായിട്ട് ബന്ധപ്പെട്ട്
മൂന്ന് തവണ
ഈ ബി എൽ ഒയുടെ ആത്മഹത്യയിൽ അദ്ദേഹത്തിന് പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കളിൽ നിന്നൊക്കെ ഭീഷണി ഉണ്ടായി, സമ്മർദ്ദമുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. സി പി എമ്മിന്റെ പേര് ഉൾപ്പെടെ അതിൽ കിട്ടിയത്.
ഈ അസംബന്ധം പറയുന്നതിന് ഒരതിരില്ലല്ലോ, അതാണ് ഇതിനുള്ള മറുപടി.
മൂന്ന് തവണ മൂന്ന് തവണ എസ് I R സംബന്ധമായി ഇലക്ഷൻ കമ്മീഷൻ യോഗം വിളിച്ചു. നാല് തവണ നാല് തവണ ഇതിനകം വിളിച്ചു ചേർത്തു. ആ യോഗത്തിലൊക്കെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഞങ്ങളൊക്കെ പങ്കെടുത്തതാണ്. ഈ ആദ്യത്തെ യോഗത്തിൽ തന്നെ എസ് ഐ ആർ നടക്കുന്നത് കേരളത്തിൽ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിലാണ്. ആ സന്ദർഭത്തിൽ ഈ എസ് ഐ ആർ നടത്തുന്നത് പ്രായോഗികമല്ല. കാരണം എന്ന് വെച്ചാൽ ബി എൽ ഒമാരെന്ന് പറയുന്നത് അവർ തന്നെയാണ് ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അവരെ തന്നെയാണ് എസ് ഐ ആറും ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അമിതഭാരം വന്നതോടുകൂടി നിരവധി ആളുകൾക്ക് ആ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അതിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഒരാളെ ആത്മഹത്യ ചെയ്തിട്ടുള്ളൂ. ഇനിയും സംഭവങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ അവസ്ഥ എന്ന് പറയുന്നത് കലക്ടർമാർ ടാർഗറ്റ് നേരത്തെ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തത് കൊണ്ട് അവരെ പേരിൽ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, മെമ്മോ കൊടുത്തിരിക്കുകയാണ്, ഡിസ്മിസ് ചെയ്യുമെന്ന് വരെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇതാണ് കേരളത്തിലെ അവസ്ഥ. അതുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്തേ നടത്തിക്കൂടെ എന്ന ചോദ്യത്തിന് ഇപ്പോൾ തന്നെ നടത്തണമെന്ന് നിർബന്ധമാണ് ഇലക്ഷൻ കമ്മീഷനോട്. ഇതിനോട് രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിയും അനുകൂലിച്ചു. ബി ജെ പിയും പറഞ്ഞു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ മാറ്റിവെക്കുന്നതിന് ഞങ്ങൾക്ക് തടസ്സങ്ങളൊന്നുമില്ല എന്നൊരു വാദം അവർ അവരും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇലക്ഷൻ കമ്മീഷൻ നിർബന്ധപൂർവ്വം മുന്നോട്ട് പോവുകയാണ്. ഇത് ഇതാണ് മനസ്സിലാകാത്തത്.
യെസ്,
ഇടത് പാർട്ടികളുടെ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ട് ബി എൽ ഒമാർ കടത്തണമെന്ന് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തന്നെ ആരോപിക്കുന്നു. ഇത് ബി എൽ ഒയുടെ മരണത്തിന് പിന്നിൽ അതും ഉണ്ട് എന്ന ആരോപണം കൃത്യമായിട്ട് ഉന്നയിക്കുകയും ചെയ്തു. എന്താണ് ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ബി ജെ പി വിചാരിച്ചിരിക്കുന്നത്? ഇത് അത് തന്നെയാണ് കേരളത്തിൽ ഇടതുമുന്നണി നടത്തുന്നത് എന്നൊരു ആരോപണം.
ബി ജെ പിക്ക് സഹായകരമായ നിലപാടാണ് കേരളത്തിൽ യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് അതിൻ്റെ വാദമാണ് ഇത്, പ്രതിപക്ഷ നേതാവ് പ്രത്യേകിച്ചും. അല്ലാതെ അവിടെ ഏറ്റുകൊടുക്കുക എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇദ്ദേഹം ഈ ജോലിയേറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം രണ്ട് മണിവരെ രാവിലെ പുലര പുലരുന്നതിന് തൊട്ട് മുമ്പ് വരെ ജോലി ചെയ്തിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ പറയാണ്. മാത്രമല്ല, എല്ലാവരുമായിട്ട് ഞങ്ങൾ സഹകരിച്ചു പോകുന്നൊരു പ്രദേശമാണിത്, ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും പറയില്ല, ഞങ്ങളെല്ലാവരുമായിട്ട് ചേർന്ന് പോകുന്നതാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ പറയുന്ന നില ഉണ്ടായിട്ടുണ്ട്. പിന്നെ വെറുതെ ഇതിങ്ങനെ കള്ളത്തരം പ്രചരിപ്പിച്ചാലേ ചില ആൾക്ക് എന്താ പറയുക സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പറയാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളാണത് ആദ്യം തുടങ്ങുക, പിന്നെ അത് അവരും തുടങ്ങും. അല്ലാണ്ട് അവർ തുടങ്ങി നിങ്ങൾ തുടങ്ങലല്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വേറൊരു സംഭവം. ആദ്യം ആദ്യം മാധ്യമമാണ് തുടങ്ങുക. കാരണം മാധ്യമമാണ് അവരുടെ ഗുരുനാഥൻ.
അവർക്ക് എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാലാണ് അവർ പറയുക. ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ചില മാധ്യമങ്ങളല്ല, ചില എന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷം, ചില എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ വല്ലാത്ത രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം.
പക്ഷേ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോ കക്ഷി എന്നതിലപ്പുറം ബി എൽ ഒമാർ പല ഗ്രൂപ്പുകളിലും പറയുന്നത് ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സമ്മർദ്ദം, അതിന് പുറമെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അവരുടെ പ്രാദേശിക നേതാക്കൾ അവരുടെ സമ്മർദ്ദം, ആരുടെങ്കിലും അടുത്ത് പോകുമ്പോൾ ഏതെങ്കിലും വോട്ട് ചേർക്കാതിരിക്കുന്നു അല്ലെങ്കിൽ മാറ്റാതിരിക്കുന്നു പറഞ്ഞ സമ്മർദ്ദം.
അല്ല, അത് സമ്മർദ്ദമല്ലല്ലോ, അത് അവരുടെ ആവശ്യമല്ലേ. അവർ പറയുന്ന കാര്യം അവർ പറയുന്നത് അവരുടേതായ നിലപാട് വെച്ച് പറയുന്നുണ്ടാവും. അതിനിപ്പോൾ ആർക്കാ പറയാൻ പറ്റുക? കോൺഗ്രസിനടുത്ത് പോകുമ്പോൾ കോൺഗ്രസ് പറയുന്നുണ്ടാവും, ബി ജെ പിയുടെ അടുത്ത് പോകുമ്പോൾ ബി ജെ പി പറയുന്നുണ്ടാവും, സി പി എമ്മിൻ്റെ അടുത്ത് പോകുമ്പോൾ സി പി എമ്മുകാർ പറയുന്നുണ്ടാവും. അത് സ്വാഭാവികമായിട്ടും ബി എൽ ഒമാരോട് പറയല്ലോ, അവരുടെ അഭിപ്രായങ്ങൾ അവർ പറയില്ല. അതിനെന്താ കുഴപ്പം?
ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അസ്വസ്ഥ
നമ്മൾ സഹായിക്കണമെന്ന് സഹായിക്കുമ്പോൾ വേണം. അതുപോലെ തന്നെ അവർ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാരെ കൊടുക്കണമെന്ന്
ബി എൽ എമാർ നമ്മളുണ്ടല്ലോ അവിടെ, എല്ലാവരും ബി എൽ ഒമാരെ പോലെ ബി എൽ എമാരും ഉണ്ട്.
ഈ ഇത് ജില്ലാ കളക്ടർ, കണ്ണൂർ ജില്ലാ കളക്ടർ കൊടുത്ത റിപ്പോർട്ടിലും ഈ മരിച്ച ബി എൽ ഒക്ക് പ്രാദേശിക, ഇത് പാർട്ടിയുടെ പേര് അത് പറയുന്നില്ല, പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു.
ആ ഓ
രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായി എന്നുള്ളത് ജില്ലാ കളക്ടർ തന്നെ സ്ഥിരീകരിക്കുകയാണ്.
അത് ജില്ലാ കളക്ടർ സ്വീകരിച്ചത് എന്താണ് അദ്ദേഹത്തോട് ചോദിക്കണം. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, സി പി ഐ എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഇവരുടെ മേലെ നടത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നത് ഇലക്ഷൻ കമ്മീഷണർക്ക് നേരെയാണ്. അല്ലാണ്ട് ഈ പാവം ബി എൽ ഒനെതിരായിട്ട് എന്ത് സമ്മർദ്ദമാണ് ഞങ്ങൾ ചെലുത്തേണ്ടത്? ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ആ സമ്മർദ്ദമല്ലേ ഞാൻ പറഞ്ഞത്. അത് സുപ്രീം കോടതി വരെ പോകുന്നത് സമ്മർദ്ദത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടാണ്. അത് നിർബന്ധപൂർവ്വം നടപ്പിലാക്കണം തീരുമാനിക്കുന്നതിന് രാഷ്ട്രീയ നേതൃത്വമായിട്ട് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ നിലപാടിനെതിരായിട്ടാണ് ആ സമ്മർദ്ദം ശക്തിയായിട്ട് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ പാർട്ടികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, കോൺഗ്രസ് ഉൾപ്പെടെ.
ഇപ്പൊ പല ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ വിട്ടുപോയ കഴിഞ്ഞു. അപ്പൊ ഇത് ഇവിടെ നടത്തുന്നത് എന്താണ് അതിനകത്തൊരു പ്രോസസ് എന്തെങ്കിലും ഉണ്ടോ? പാർട്ടി ഗ്രൗണ്ട് ലെവലിൽ ആരും വിട്ടുപോകുന്നില്ല ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ക്യാമ്പയിനിങ് നടക്കുന്നത്. ആൾക്കാർ പാരലായിട്ട്.
അത് ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവർ ഉൾപ്പെടെയാണല്ലോ വോട്ടർമാരായിട്ട് വരേണ്ടത്. അവരുൾപ്പെടെ ഒരാളെയും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റാതെ പഴുതില്ലാത്ത രീതിയിൽ വോട്ടേഴ്സ് ലിസ്റ്റ് രൂപപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഞങ്ങളെ ഞങ്ങളെ വോട്ട് മാത്രമല്ല, എല്ലാവരുടെയും എല്ലാവരുടെയും വോട്ടാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി ഒഴിയാതെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളായവരുടെയും അവരോടെല്ലാം ഒപ്പം നിൽക്കുന്ന ജനങ്ങളുടെയും എല്ലാം വോട്ട് ഇതിൽ വേണം.
അപ്പോൾ ആ വോട്ടേഴ്സ് ലിസ്റ്റ് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ ഇന്നത്തെ പരിസ്ഥിതിയിൽ വലിയ പ്രയാസമാണ്, വലിയ സംഘർഷാത്മകമായ സാഹചര്യമാണ്. കാരണം ഇവർക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല സ്ഥിതി. വേണ്ടത്ര സ്റ്റാഫും ഉണ്ടാവില്ല, ബി എൽ ഒമാർ തന്നെ വേണ്ടത്ര സജീവമായിട്ടുണ്ടാവില്ല, ബി എൽ ഒമാരിൽ തന്നെ ഒരു വലിയ വിഭാഗം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെയെല്ലാം വരുന്ന പ്രശ്നങ്ങളുണ്ട്. അതാണ് കേരളത്തിൻ്റെ പ്രശ്നം. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ടും ചേർന്ന് നടക്കാൻ പാടില്ല എന്ന്. പക്ഷേ ആ പാടില്ല എന്ന് പറഞ്ഞിട്ടും അവർ അതൊന്നും ഒരു തരത്തിലും ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറില്ല. അപ്പോൾ അത് വോട്ടേഴ്സിൽ ആൾ പേരുണ്ടായാലും ഇല്ലെങ്കിലും ഞങ്ങൾ വരുന്ന ഒമ്പതാം തീയതി പ്രസിദ്ധീകരിക്കുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഒമ്പതാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ഷൻ ഇലക്ഷൻ നടക്കുന്ന ദിവസമാണ്, പോളിംഗ് നടക്കുന്ന ഒന്നാം ടേമിലെ ആദ്യത്തെ ദിവസമാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ അകത്ത് ആൾ മുഴുവൻ വേണം എന്നുള്ള ഒരു നിർബന്ധവും ഇലക്ഷൻ കമ്മീഷനില്ല. കാരണം പത്തറുപത് ലക്ഷത്തിലധികം ആളുകളെ ഒഴിവാക്കപ്പെടുകയാണ് ചെയ്തത് ബീഹാറിൽ. അതുപോലുള്ള സാഹചര്യം കേരളത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് അതിനനുവദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് ചർച്ച ചെയ്തത്.